സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു മണ്ണിന്റെ മക്കൾ വാദം ഇസ്ലാമിൽ ഇല്ല. അത് കൊണ്ടുവന്നാൽ അള്ളാഹിന്റെ സഹായം ഉണ്ടാവില്ല. അത് കൊണ്ടുവന്നാരാ ബ്രിട്ടീഷുകാർ. അതിന് ഈ അന്തമില്ലാത്തൊരു വഴിപ്പെട്ട് പോയി. ഹുസൈൻ ബിൻ അലി ആളാരെന്നെ എല്ലാ സുന്നത്തെടുക്കുന്ന സുന്നിയാണ്, പക്ഷെ അന്തണ്ടായില്ല. ആള് സയ്യിദാണ്. ഞാൻ സയ്യിദിനെ ആക്ഷേപിച്ചു നിന്നെ വലിയ മേൽ പറഞ്ഞിട്ടാക്കരുത്. ചരിത്രം പറയുമ്പോൾ പറയണല്ലോ, കുടുങ്ങിയിട്ട് പറയാണ്. ചില കാര്യങ്ങളല്ലേ വസ്തുതകൾ മനസ്സിലാവുമ്പോൾ ഞാൻ കുടുങ്ങിയിട്ട് പറയാണ്. പറയല്ലാതെ അള്ളാഹിന്റെ കോടതി എന്ത് പറയും? ചില കാര്യങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാൻ പറയാൻ നിർബന്ധിതനാവാണ്. ഹുസൈൻ ബിൻ അലി ഷെരീഫാണ്, സയ്യിദാണ്, മക്ക ഭരിച്ചിരുന്ന ആള്. അയാള് സത്യത്തിൽ ഒന്നാം ലോക മഹായുദ്ധം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിന്റെ പതിനെട്ടിന്റെ ഇടയിലാണ്. ഈ സന്ദർഭത്തിൽ തുർക്കിയുടെ ഗവർണർ സഹായിക്കേണ്ടത് ആരെയാ? തുർക്കിയെ. പക്ഷെ അയാൾ സഹായിച്ചത് ആരെയാ? ആ ഒരു അവസരത്തിൽ അയാൾ ആരെ സഹായിച്ചു? ബ്രിട്ടനെ സഹായിച്ചു. എന്തേ നിങ്ങൾ എന്തിനാ തുർക്കികളെ ഇപ്പം നിങ്ങൾക്ക് പൊളിച്ചെടുക്കാൻ കഴിയും? നിങ്ങൾ ഞങ്ങളൊപ്പം നിന്നാൽ മതി. എന്നാ പിന്നെ നിങ്ങൾക്ക് ഈ നാടാണ് തരാം. നിങ്ങൾക്ക് എന്തിനാ അവരെ കീഴിൽ നിൽക്കുന്നത്? നിങ്ങൾ സ്വയം രാജാവാകാം. അപ്പൊ സ്വയം രാജാവാകാൻ പൂതിയായി ആർക്ക് പറയുന്നത്? നിങ്ങളെന്തിനാ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്? നമ്മളെ മുഖ്യമന്ത്രിയുടെ ഒരാൾ പോയി പിരി പിരികേറ്റി. നിങ്ങളെന്തിനാ മുഖ്യമന്ത്രി? നിങ്ങൾ പ്രധാനമന്ത്രി. ഞങ്ങൾ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യണം, ഞങ്ങളൊപ്പം നിന്നാൽ നിങ്ങൾ പ്രധാനമന്ത്രിനാക്കാം എന്നതിൽ ഈ മുഖ്യമന്ത്രി പെട്ടുപോയാൽ, സപ്പോസ് മനസ്സിലാൻ പറഞ്ഞത്, ഇത് ആർക്ക് സംഭവിച്ചു? ഹുസൈൻ ബിൻ അലിക്ക്. തങ്ങൾ കുടുംബാണ്, സുന്നത്തും ഫർളും ഒക്കെ ഉള്ള ആളാണ്. അപ്പോൾ എന്ത് ചെയ്തു? അറബ് റിവോൾട്ടിന്റെ നേതൃത്വത്തിലാണ് നിന്നു. അറബ് വിപ്ലവം ആർക്കെതിരെ? തുർക്കികൾക്കെതിരെ. ആരാ ആരെ കൂടുന്നു? ബ്രിട്ടന്റെ. ബ്രിട്ടൻ ചാരന്മാരെ, പതിനായിരക്കണക്കിന് ചാരന്മാരെ പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ മിഡിൽ ഈസ്റ്റിൽ വിന്യസിപ്പിച്ചു. പതിനായിരക്കണക്കിന് ചാരന്മാര്. ആരുടെ? ബ്രിട്ടന്റെ. തുർക്കിയുടെ ഗവർണറെ അടുത്ത് പോയിട്ട് ഈ തിരുപ്പ് കയറ്റിട്ട് എന്ത് ചെയ്യാ? നിങ്ങൾക്ക് എന്തിനാ ഈ തുർക്കിയുടെ കീഴിൽ നിൽക്കണു? ഓരോ സദസ്സിലെ അറബികളെ മാത്രം പറഞ്ഞു കൊടുക്കുക. അവരൊക്കെ വട്ടിട്ട് നല്ല നീളം കുപ്പായിട്ട ആര്? അറബികൾ. ഇയാൾ ആരാണ്? ഉദാഹരണം പറയാ, അറബ് റിവോൾട്ടിൽ ഏറ്റവും കൂടുതൽ അറബികളെ ചതിക്കാൻ വേണ്ടി ബ്രിട്ടൻ അയച്ചു കൊടുത്ത ചാരൻ ആരാ? ടി ലോറൻസ്. ലോറൻസിനെ കേട്ടില്ലേ? ലോറൻസിനെ കേട്ടില്ലേ? നിങ്ങൾ എന്തിനോട് വന്നു? നിങ്ങൾ ടി ലോറൻസിനെ കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊരു മനുഷ്യനാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മിഡിൽ ഈസ്റ്റിന്റെ ചരിത്രം അറിയോ? ടി ലോറൻസിനെ ജനന എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ സ്കോട്ട്ലൻഡിൽ ജനിക്കുന്ന അയാള്, മനസ്സിലായി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ തന്നെയാണ് മരിക്കണത്, ബ്രിട്ടനിൽ മരിക്കുക.
എന്താ പറഞ്ഞത്? എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് ടി ലോറൻസ് ജനിക്കുന്നത്, പിന്നെ സ്കോട്ട്ലൻഡിൽ ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ എല്ലാ യുദ്ധവും കഴിഞ്ഞ് തിരിച്ചുപോയി മരിച്ചു. ഇതിനിടയിൽ അത് അയാൾ ഈ ടി ലോറൻസ് നടന്ന് വരികയാണ്. എങ്ങോട്ട്? ഇയാൾ നടന്ന് വരികയാണ്. എങ്ങോട്ട്? ആയിരത്തി നാനൂറ്റി പ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നടന്നു വരിക, ബ്രിട്ടനിൽ നിന്ന് മക്കയിലേക്ക് നടന്നു വരിക. ബ്രിട്ടനിൽ നിന്ന് മക്കയിലേക്ക് നടന്നു വന്നു. ആര്? ടി ലോറൻസ്. ഈ ടി ലോറൻസിനെ ഒരാൾ അറിയാതെ പോകരുത്. ടി ലോറൻസിനെ ഒരാൾക്കറിയില്ലെങ്കിൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ മിഡിൽ ഈസ്റ്റ് ചരിത്രം അറിയില്ല എന്നാണ്. ആ ചരിത്രം അറിയില്ല എന്ന് പറയണം. മിഡിൽ ഈസ്റ്റിന്റെ ചരിത്രഘടന മുഴുവനും മാറ്റിയതാരാ? T Lawrence. T ലോറൻസിനെ പറ്റി പിന്നെ കുറിച്ച് എത്ര പുസ്തകങ്ങളുണ്ടായി. സെവൻ പില്ലേഴ്സ് ഓഫ് വിസ്ഡം അയാളുടെ പുസ്തകമാണ്. ഇതിനെക്കുറിച്ച് പിന്നീട് സിനിമ ഉണ്ടായി, ലോറൻസ് ഓഫ് അറേബ്യ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഈ സിനിമ കൊണ്ടുവന്നത് ബ്രിട്ടൻ തന്നെയാണ്, ലോറൻസ് ഓഫ് അറേബ്യ, അറേബ്യയുടെ ലോറൻസ്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല, പറഞ്ഞാൽ മനസ്സിലായില്ല. നിങ്ങൾ മനസ്സിലായ പറഞ്ഞത്? സിനിമ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ബ്രിട്ടൻ കൊണ്ടുവന്ന സിനിമയാണ് എന്ത്? Lawrence of Arabia. ഇയാളാരാ? ഇയാള് സ്കോട്ടിഷ് പ്രഭുവായിരുന്ന തോമസ് ചാപ്മാന്റെ ജാരസന്താനം. അടുക്കളയിൽ പണിയെടുത്ത പെണ്ണിന് പ്രഭുവിൽ നിന്ന് വയറ്റിലുണ്ടായിട്ട് ഈ അടുക്കളക്കാരി പെണ്ണ് പ്രസവിച്ച ജാരസന്താനമാണ് ടി ലോറൻസ്. ഇയാളെ മക്കയിലെത്തുന്നത് ആരാ? ഇയാളെ കയ്യും കാട്ടി മക്കയിൽ സ്വീകരിച്ചതാരാ? ഈ തങ്ങൾ പാപ്പ. എന്താ കാരണം? അറബികളെ ആരും ഭരിക്കണ്ടയില്ല എന്നുള്ള നാട്യം, സ്വയം രാജാവാകാനുള്ള പൂതി. കാര്യമില്ല. ചിന്തിക്കണത് ഇതൊക്കെ നടന്ന കാര്യ. ഇരുപതാം നൂറ്റാണ്ടിൽ ബ്രിട്ടനിൽ നിന്ന് പുറത്തു വന്ന സിനിമകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമയായിട്ട് എന്താ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് രണ്ടായിരത്തി നാലിൽ നടത്തിയ സർവേയിൽ, ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് രണ്ടായിരത്തി നാലിൽ നടത്തിയ സർവേയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ സിനിമയായി, ഇരുപതാം നൂറ്റാണ്ടിൽ ലോകത്ത് വന്ന മൂന്നാമത്തെ സിനിമയായി കണക്കാക്കുന്നത് എന്തിനെയാണ്? Lawrence of Arabia. ഇയാളാകട്ടെ കുറഞ്ഞ കാലത്ത് മരിച്ചിട്ടുണ്ട്, പെട്ടെന്ന് മരിച്ചു. എൺപത്തെട്ടിൽ ജനിച്ചു, മുപ്പത്തഞ്ചിൽ മരിച്ചു. എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ ജനിച്ചു, മുപ്പത്തിയഞ്ചിൽ മരിച്ചു. മനസ്സിലായോ പറഞ്ഞത്? ഈ ഈ ജാരസന്താനത്തെ, ടി ലോറൻസ് എന്ന ജാരസന്താനത്തെ മക്കയിൽ സ്വീകരിച്ചതാരാ? ഷെരീഫ് ഹുസൈൻ ബിൻ അലി. അയാളാണ് എല്ലാ യുദ്ധങ്ങൾക്കും നേതൃത്വം നൽകിയത് മക്കക്കാർക്ക്. ആർക്കെതിരെ? തുർക്കികൾക്കെതിരെ. അപ്പോൾ എല്ലാ അറബികളും അതിൽ ചേർന്നു. എല്ലാവരും ലോറൻസ് ഓഫ് മക്കയല്ല, ലോറൻസ് ഓഫ് അറേബ്യ.
തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയത്ത് അവർക്ക് യൂറോപ്പിനോട് യുദ്ധം ചെയ്യണം, അതേ സമയത്ത് സഹായിക്കേണ്ടവരാണ് ആര്? കാരണം പരിശുദ്ധ കഅബാലയത്തെ എട്ട് നൂറ്റാണ്ട് സംരക്ഷിച്ചവരാണ് അവർ. ലോകത്തെ എന്തൊക്കെ ഉണ്ടെങ്കിലും അത് അങ്ങനെയാണല്ലോ ഒരു വർഗ സ്വഭാവം. അവർക്കൊരു ക്ഷതം പറ്റിയ സമയത്ത് വേണമെങ്കിൽ ഇങ്ങനെ പറയാലോ, എന്ത് ഞങ്ങൾ ഈ സമയത്ത് നിങ്ങളെ സഹായിക്കും, പക്ഷെ എന്ത് ചെയ്യണം? നമ്മളെ ഇത് കഴിഞ്ഞ് മക്കൾക്ക് ഒരു പ്രത്യേക അധികാരം തരണം. ഉണ്ടാവുന്നു മക്കൾക്ക്, മക്കയിലൊക്കെ പറഞ്ഞവർക്ക് ഒരു രാജാവിന്റെ പദവി ഉണ്ടായിരുന്നു. പക്ഷെ അതും പോരാത്ത ഒരു പൂതിമേൽ പൂതി വന്നു. എന്നിട്ട് അയാൾക്കത് അനുഭവിക്കാൻ കിട്ടിയില്ല. ഇപ്പുറത്ത് വേറെ ഒരു വലിയ സിംഹം കാത്തിരിക്കണ്ടായിരുന്നു. ആര്? അബ്ദുൽ അസീസ് ബിൻ സഊദ്, വഹാബികളുടെ നേതാവ്. അയാൾ നേരിട്ട് മക്കായിൽ വന്ന ആ സമയത്ത് മക്കായിൽ വന്ന് അയാൾ ഒരു വിപ്ലവം നടത്തുകയാണെങ്കിൽ മുസ്ലിം ലോകം മൊത്തം അയാൾക്കെതിരാവും. അയാളെ ബ്രിട്ടൻ മാറ്റി നിർത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ ഈ മക്കയുടെ രാജാവാക്കി ബ്രിട്ടൻ ആരെ? ഹുസൈൻ ബിൻ അലിയെ. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോൾ ഇയാളെ തകർക്കാൻ അബ്ദുൽ അസീസ് ബിൻ സൗദിന് ആയുധം കൊടുത്തു. പിന്നെ ഇയാൾ നാട് വിട്ടോടി. പിന്നെ ഇയാൾ എവിടെ ഉണ്ടായിരുന്നു എവിടെ തന്നെ അറിയില്ല, നാട് വിട്ടോടി. മനസ്സിലായില്ല? ഒരു കാലത്ത് മക്കായുടെ തുർക്കിയിൽ നിന്ന് മക്കയെ പിടിച്ചെടുത്ത് സ്വയം രാജ്യമാക്കിയ ഷെരീഫ് ബിൻ അലിക്ക് പിന്നെ ഹുസൈൻ ബിൻ അലിക്ക് അവിടെ എന്തിനു കഴിഞ്ഞില്ല? ഭരണം നടത്താൻ കഴിഞ്ഞില്ല. അപ്പൊ രണ്ട തൊള്ളായിരത്തി ഇരുപത്തിനാലോട് കൂടെ വഹാബികൾ കയറി. തൊള്ളായിരത്തി ഇരുപത്തിനാലിന് ശേഷം വഹാബി ആധിപത്യം മക്കത്ത്. ഇയാൾ ഓടിപ്പോയി. ആര്? ഹുസൈൻ ബിൻ അലി ഒടിച്ചു, തിന്നാൻ കിട്ടിയില്ല. ഒടിച്ചതെന്തേ? അസൂയുണ്ട്. അല്ലാതെ എന്താണത്? ഈ അറബ് റിവോൾട്ട് നടന്നില്ലായിരുന്നുവെങ്കിൽ ഫലസ്തീനിൽ നിന്ന് ഇസ്രായേൽ അടർത്തി മാറ്റപ്പെടുകയില്ല. നിങ്ങളൊന്നും കൂടി പറയാ, സത്യത്തിൽ അറബ് റിവോൾട്ട് എന്താണ് ഉണ്ടാക്കിയത്? സഹായിച്ചു ആരെ? ബ്രിട്ടനെ. അറബികൾ ബ്രിട്ടനെ പക്ഷത്ത് നിന്നു. ബ്രിട്ടനാണ് നേതൃത്വം കൊടുത്തത്. ഇവര് ബ്രിട്ടനെ സഹായിച്ചു. അപ്പോൾ തുർക്കികളിൽ നിന്ന് തൊള്ളായിരത്തി പതിനെട്ടോടു കൂടെ ഈ അറബ് പ്രദേശങ്ങൾ മുഴുവനും അറബികളുടെ തന്നെ ചോര ചിന്തിയിട്ട് ബ്രിട്ടൻ സ്വന്തമാക്കി, സഖ്യകക്ഷികളും. അതിനപ്പുറമൊന്നും അന്ന് തുർക്കിക്ക് കഴിയൂല. ഞാൻ തുർക്കിയെ പർവ്വതീകരിക്കല്ല, പക്ഷെ അതേ സമയത്ത് ചോദിക്കാനും പറയാൻ ഒരാളെങ്കിലും ഉണ്ട്. നേതൃത്വം ബ്രിട്ടന്, ആയുധം കൊടുത്തത് ബ്രിട്ടന്, പണം കൊടുത്തത് ബ്രിട്ടന്, ചോര ചിന്തിയത് അറബികൾ. എന്തുകൊണ്ട് ചോര ചിന്തി? സ്വന്തം സഹോദരനെതിരെ എന്തുകൊണ്ടാണ് ചോര ചിന്തിയത്? അറബികൾ വലിയ ആളുകളാണ്, ഞങ്ങളെ പുറത്തുള്ളവർ ഭരിക്കേണ്ടയില്ല എന്ന നാട്യം. ഇത് റസൂലാക്കെതിരാണ്, ഇത് ദീനിനെതിരാണ്. ലാ ഫദ്ലലിൽ അറബിയ്യ അലൽ അജമിയ്യി എന്ന വാക്കിനെ ധിക്കരിച്ചതുകൊണ്ട് മാത്രം ഉണ്ടാക്കിയ രാജ്യമാണ്, ഉണ്ടായിത്തീർന്നതാണ് എന്ത്? ഇസ്രായേൽ.
മാത്രവുമല്ല, തുർക്കി ജയിക്കേണ്ടതായിരുന്നു. തുർക്കിക്ക് ജയിക്കാൻ കഴിയാതെ വന്നത് എന്തുകൊണ്ടാ? ഇപ്പോഴത്തെ അറബ് റിവോൾട്ട് നടക്കാണ്. അതായത് പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായി സഹായം വരേണ്ട നാടുകളിലാണ് പട്ടാളത്തെ അങ്ങോട്ട് അയക്കേണ്ടി വരുന്നത്. അവിടെ പട്ടാളത്തെ അയക്കാൻ മാത്രമല്ല. എന്തുകൊണ്ട്? വലിയ യുദ്ധം യൂറോപ്പുമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആര്? തുർക്കി. ഒന്നാം ലോകമഹായുദ്ധത്തിൽ തുർക്കി ഇതിലേക്ക് വലിച്ചയച്ചതുമാണ്. സത്യത്തിൽ ജർമ്മനിയുടെ പ്രശ്നമാണ്. മനസ്സിലായോ പറഞ്ഞത്? ഇവർക്ക് ഇതിലൊക്കെ താല്പര്യങ്ങളുണ്ടായിരുന്നു. ഇതാണ് അടിസ്ഥാനം. അപ്പൊ തകർന്നുപോയി, ഒന്നും ചെയ്യാൻ കഴിയില്ല, കഴിഞ്ഞതുമില്ല. ചാരന്മാരെ കൊണ്ട് ആ നാടങ്ങോട്ട് നിറഞ്ഞ ഒരു കാലഘട്ടം. ഞാനൊരു കാര്യം പറയട്ടെ, സിയോണിസ്റ്റ് നേതാവായ തിയഡോർ ഹഡ്സൽ, സിയോണിസ്റ്റ് നേതാവായ തിയഡോർ ഹഡ്സല് തൊള്ളായിരത്തിന്റെ തുടക്കത്തിൽ വന്നിട്ട് പിന്നെ അബ്ദുൽ ഹമീദ് രണ്ടാമനെ കാണുന്നുണ്ട്. എന്നിട്ട് ചോദിക്കാണ്, എന്ത് നിങ്ങളുടെ ഫലസ്തീനെ വിഭജിച്ചിട്ട് ഒരു ഭാഗം ഞങ്ങൾക്ക് തരുമോ, ജൂതന്മാർക്ക് രാഷ്ട്രമാക്കാൻ തരുമോന്ന് തിയഡോർ ഹഡ്സൽ വന്ന് ചോദിക്കുന്നുണ്ട്. സിയോണിസത്തിന്റെ പിതാവാണ് ആര്? തിയഡോർ ഹഡ്സൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഓഗസ്റ്റിലെ തിയഡോർ ഹഡ്സൽ സ്ഥാപിച്ചതാണ് സിയോണിസം. അയാൾ പിന്നീട് തൊള്ളായിരങ്ങളുടെ തുടക്കത്തിൽ വന്ന് കാണുന്നുണ്ട് ആരെ? അബ്ദുൽ ഹമീദ് രണ്ടാമനെ. എന്നിട്ട് അബ്ദുൽ ഹമീദിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അബ്ദുൽ ഹമീദ് പറയും, ഞാൻ നിങ്ങൾ ഞങ്ങൾ ജൂതന്മാർ നിങ്ങളുടെ മൊത്തം കടം വീട്ടിത്തരാം, നിങ്ങൾ വെട്ടിമുറിച്ചിട്ട് ഒരു ഭാഗം ഞങ്ങൾക്ക് ജൂതന്മാർക്ക് രാഷ്ട്രമാക്കി തന്നാൽ മതി. അപ്പോൾ അബ്ദുൽ ഹമീദ് പറയും, അത് പറയാൻ എനിക്ക് കഴിയൂല, കാരണം അതാ നാട്ടുകാരെ മുതലാണ്, എന്റേതല്ല, അത് വെട്ടിമുറിച്ച് നിങ്ങൾക്ക് തരാൻ എനിക്ക് പറ്റൂല, അള്ളാഹ് കോടതി എന്ത് പറയും? പിന്നെ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളിപ്പം എന്നോട് പറഞ്ഞത് വലിയ സ്വത്ത് തരാ, തുർക്കിക്ക് വന്ന് വലിയ കടമുണ്ട്, ആ കടം വീട്ടി തരാന്നല്ലേ നിങ്ങൾ പറയുന്നത്, ആ പൈസ നിങ്ങൾക്ക് ചെലവാവൂല, കുറച്ച് കഴിഞ്ഞാൽ ഇവരെന്നെ പുറത്താക്കും, എന്റെ ആളുകൾ കൂടിയിട്ട് ഈ അറബികളൊക്കെ കൂടി എന്നെ പുറത്താക്കും. പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു ചോര പൊടിയാതെ, നിങ്ങൾക്കൊരു പ്രശ്നമില്ലാതെ, നിങ്ങളെ പത്ത് റുപ്യ ചെലവാകാതെ ഈ യൂറോപ്യൻ ഈ ജൂതൻ ഈ സിയോണിസ്റ്റുകൾക്ക് അവിടെ പോയി ഇരിക്കാം. ഒരു ഒരാൾ കൊല ചെയ്യപ്പെട്ടിട്ടില്ല. ഇസ്രായേൽ കിട്ടാൻ വേണ്ടി ഒരാൾ ഒരു സിയോണിസ്റ്റിനെ കൊല ചെയ്യപ്പെട്ടിട്ടില്ല. ഇതിനു വേണ്ടി പണിയെടുത്തതാരാ? അറബികൾ. ആരോ ആരുടെ കൂടെ നിന്നു? ബ്രിട്ടന്റെ കൂടെ നിന്നു. ആരോട് യുദ്ധം ചെയ്തു? തുർക്കിയോട്. അതിനുവേണ്ടി ചാരന്മാരെ വിട്ടു. അതിൽ ഏറ്റവും വലിയ വമ്പൻ ചാരനാണ് ആര്? ടി ലോറൻസ്. തൊള്ളായിരത്തി പതിനെട്ടിൽ ഈ ഏരിയ മുഴുവൻ തുർക്കിയിൽ നിന്ന് ബ്രിട്ടൻ മോചിപ്പിച്ച് ബ്രിട്ടൻ്റെതാക്കി. ബ്രിട്ടൻ്റെതായി ബ്രിട്ടൻ്റെതായി സഖ്യകക്ഷികൾ തീരുമാനിച്ച് യുദ്ധം അവസാനിക്കുമ്പോൾ ഓരോ ഏരിയ ഓരോ ഏരിയ ഓരോ ആളുകൾക്ക് കണക്കാക്കി. ആ കണക്കാക്കിയപ്പോൾ ബ്രിട്ടന് കിട്ടിയ ഏരിയ മിഡിൽ മിഡിൽ ഈസ്റ്റ്. അപ്പോൾ ബ്രിട്ടൻ എന്ത് ചെയ്തു? ബ്രിട്ടൻ ബ്രിട്ടനിലിരുന്ന് ഇങ്ങനെ ജോഗ്രഫിക്കലി വെട്ടി, ഭൂപടം വെട്ടി, ഇത് ഹുസൈൻ ബിൻ അലി എടുത്ത് എടുത്തോട്ടെ, മറ്റൊരു ഫൈസൽ ബിൻ ഹുസൈൻ എടുത്തോട്ടെ.
മറ്റേ അബ്ദുള്ള ബിൻ ഹുസൈൻ എടുത്തോട്ടെ, മറ്റേത് യു മറ്റേ രാജ്യം യു എ ഇവരെടുത്തോട്ടെ, ഖത്തർ അവരെടുത്തോട്ടെ, മറ്റേതെടുത്തോട്ടെ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഇതന്നെ. അതായത് ഒന്നാം ലോക മഹായുദ്ധം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അവസാനിക്കുന്നു. അതിനുശേഷം ബ്രിട്ടൻ ഇങ്ങനെ ജോഗ്രഫിക്കലി വെട്ടിയിട്ട് ഓരോ നാട്ടുരാജ്യക്കാരെ ഏൽപ്പിച്ചതാണ് ഇന്നത്തെ അറബ് ഭരണകൂടങ്ങളെല്ലാം. ഇനി അവർക്ക് എന്താ ചെയ്യാൻ കഴിയുക? എന്താ എന്താ നിങ്ങൾ പറയാ? എന്താണ് ചെയ്യാൻ കഴിയുക? എന്താണ്? ഹുസൈൻ ബിൻ അലിക്ക് ഹുസൈൻ മക്ക കൊടുത്തു. ഈ ഹുസൈൻ ബിൻ അലിയുടെ മകനാണ് അബ്ദുള്ള. ആ അബ്ദുള്ളാന്റെ മകന് അബ്ദുള്ളക്ക്, ഹുസൈൻ ബിൻ അലിയുടെ മകനാണ് അബ്ദുള്ള. ആ അബ്ദുള്ള ഒന്നാമൻ, അബ്ദുള്ള ഒന്നാമൻ അയാൾക്ക് എന്ത് കൊടുത്തു? ജോർദാൻ കൊടുത്തു. ഇപ്പൊ ജോർദാൻ ഭരിക്കണാരാ? ഇപ്പോൾ ജോർദാൻ ഭരിക്കണാരാ? അബ്ദുള്ള രണ്ടാമൻ. എന്താ ഉറങ്ങ മനസ്സിലായില്ലേ? ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോ വെട്ടി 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 ഇങ്ങനെ കൊടുത്തു. ആര് കൊടുത്തു? ബ്രിട്ടൻ കൊടുത്തു. കാരണം ബ്രിട്ടൻ്റെതാണത്. ബ്രിട്ടന്റെ സൈന്യം സൈന്യാധിപന്മാരും അവരല്ലേ നേതൃത്വം കൊടുത്ത്, അവരല്ലേ പണം ചെലവാക്കിയത്. ഇവര് യുദ്ധം ചെയ്ത് സ്വന്തമല്ല, ആരെ പക്ഷത്താണ്? അറബികൾ. അറബ് റിവോൾട്ടിൽ അറബികൾ യുദ്ധം ചെയ്ത് ആരുടെ പക്ഷത്താണ്? ബ്രിട്ടന്റെ പക്ഷത്താണ്. അപ്പോൾ തുർക്കിയിൽ നിന്ന് മോചിപ്പിച്ച കിട്ടിയ മുതൽ ആരുടേതാണ്? ബ്രിട്ടൻ്റെ ആണ്. പിന്നെ ബ്രിട്ടന് മനസ്സ് കൊണ്ട് കൊടുത്ത് ഒരു ഏരിയ ഞങ്ങൾ കൊടുക്കൂല, അത് ഞങ്ങൾ ജൂതന്മാർ കൊടുക്കാറു, ഇവർക്ക് വിടാൻ കഴിയും? അറബ് റിവോൾട്ട് എന്നൊരു സംഗതി ഉണ്ടായിട്ടില്ലെങ്കിൽ ഇസ്രായേൽ എന്നൊരു രാജ്യം ഒരിക്കലും ഉണ്ടാവില്ല, ഇമ്പോസിബിൾ. എന്നിട്ട് അവർ കൊടുത്തു. ഞാൻ ഞാൻ പറഞ്ഞല്ലേ, ഹുസൈൻ ബിൻ അലിക്ക് മക്ക കൊടുത്തു. ഹുസൈൻ ബിൻ അലിയുടെ മകനാണ് അബ്ദുള്ള ബിൻ ഹുസൈൻ. അബ്ദുള്ള ഒന്നാമൻ, അയാൾക്ക് ജോർദാൻ കൊടുത്തു. ആ ഭരണകൂടം തന്നെ ഇപ്പോഴും അൽ മംലക്കത്തുൽ ഉർദുനിയത്തുൽ ഹാഷിമിയ. ജോർദാന്റെ പുതിയ ഫുൾ പേരെന്താ പറ? ജോർദാന്റെ ഫുൾ പേരെന്താ? അൽ മംലക്കത്തുൽ ഉർദുനിയത്തുൽ ഹാഷിമിയ അൽ വലദുൽ ബരീത്വാനിയ. കൂടി ഞാൻ കൂട്ടിയാൽ മതി. ബ്രിട്ടന്റെ കുട്ടി, ഈ കുട്ടിയില്ലാന്നേ ഉള്ളൂ, പുതിയ കുട്ടികളാ കൊടുത്തത് അബ്ദുള്ള ഒന്നാമന്. ഇപ്പോൾ ഭരിക്കണത് അതിൻ്റെ ഇടയിൽ വേറെ കുറെ ആളുകൾ വന്നു. ഇപ്പോൾ ഒരു അബ്ദുള്ള ഉണ്ട്. ആ അബ്ദുള്ള എന്താ പറയാ? അബ്ദുള്ള രണ്ടാമൻ. കുട്ടൻ നേരിട്ട് കൊടുത്തായിരിക്കാം അബ്ദുള്ള ഒന്നാമന്. പിന്നെ കുട്ടി മാറി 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 മരിച്ച് ഇപ്പൊ അബ്ദുള്ള ഒന്നാമനാണ്, രണ്ടാമനാണ്. ഓരോരുത്തർക്ക് കൊടുത്തു. യമനിൽ കൂട്ടക്കാർ കൊടുത്തു, മറ്റൊരു വേറൊരു കൂട്ടക്കാർ, ഇങ്ങനെയായിട്ട് കൊടുത്തു എല്ലാം. ഈ ഹുസൈൻ ബിൻ അലിയെ മക്കയെന്ന് പറഞ്ഞു വിടാൻ വേണ്ടി പിന്നെ ആരെ പറഞ്ഞയച്ചു? അബ്ദുൽ അസീസ് ബിൻ സൗദിനെ ആയുധം കൊടുത്ത് പറഞ്ഞയച്ചു. തൊള്ളായിരത്തി ഇരുപത്തി നാലോടുകൂടെ ഈ ഹുസൈൻ ബിൻ അലിയെ നാട് വിടാൻ വിടാൻ നിർബന്ധിതനായി. എല്ലാം പെട്ടി ജീവനും കൊണ്ട് പാഞ്ഞു.